ഹായ് ഹലോ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഈ ഒരു ജ്വല്ലറി മേക്കേഴ്സിൻ്റെ ഒരു കുഴപ്പം എന്താണെന്നറിയാമോ? നമുക്ക് എന്തെങ്കിലും ഒരു നല്ല ലോക്കറ്റൊക്കെ കണ്ടാൽ അപ്പോഴും നമുക്കൊരു മാല ചെയ്യാനായിട്ട് തോന്നും കേട്ടോ. അപ്പം എനിക്ക് കിട്ടിയൊരു ലോക്കറ്റാണ് ഈ ഒരു കൃഷ്ണൻ്റെ ആ ഒരു ഓർമ്മ വരുന്ന നമ്മുടെ ആ ഒരു കൈയും ആ ഓടക്കുഴലും കേട്ടോ. കൃഷ്ണൻ്റെ ഓടക്കുഴലാണ് കേട്ടോ അത്. ഓക്കെ, അപ്പം നമുക്കത് വെച്ച് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിച്ചപ്പോൾ ഒരു ചെറിയ മാല, ഒരു വൈറ്റ് ബീഡിൻ്റെ തന്നെ ഒരു ചെറിയ മാല ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് കഴുത്തി ചുറ്റി തന്നെ അത് കിടന്നാലേ ഭംഗിയുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കഴുത്തി ചുറ്റി വരുന്ന അളവിൽ നമ്മൾ ഗിയർ വയറൊക്കെ എടുത്ത് നമുക്കതൊന്ന് തുടങ്ങാം കേട്ടോ. അപ്പം നമ്മൾ ആദ്യം അതിന് വേണ്ടുന്ന സാധനങ്ങൾ എടുത്ത് വെക്കുകയാണ്. ലോക്കറ്റ്, പിന്നെ സൈഡിലെ ആ ഒരു റിങ്, പിന്നെ എന്താ ഒരു രണ്ട് വലിയ ബീഡ്, ഗോൾഡ് ബീഡ്, പിന്നെ 3 മണി ബീഡ് ഇട്ടിട്ട് നമ്മൾ സൈഡിലെ ആ ഒരു ചെയിൻ ഹൂക്കിടാനുള്ള ചെയിനാണ് കേട്ടോ. അപ്പം അതിൻ്റെ ചെയിൻ ഇട്ട് നമ്മൾ പ്രസ് ചെയ്ത് നമ്മൾ മാല തുടങ്ങുകയാണ് കേട്ടോ. അപ്പം ഇത് വളരെ സിമ്പിളാണ്. നമുക്ക് ഏത് മുത്ത് കിട്ടിയാലും നമുക്ക് ഇടയ്ക്ക് ഗോൾഡൊന്നും ഇടാതെ വേണമെങ്കിലും നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. നല്ലൊരു ലോക്കറ്റ് കിട്ടിയാൽ ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മാലയാണ് കേട്ടോ. അപ്പം നമുക്കിത് ചെയ്യാനായിട്ട് വളരെ കുറച്ച് സമയം മാത്രം മതി കേട്ടോ. നമ്മൾ ചടപടേ ചടപടേന്ന് നമുക്കിത് ആരംഭിക്കാം കേട്ടോ. അപ്പം നമ്മളിതാ വൈറ്റ് ബീഡ് എടുത്തിട്ടുണ്ട്. ഇത് ഒരു സ്ട്രിങ്ങിന് ഏകദേശം 40 രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ചാലയിൽ അന്നൊരു ദിവസം പോയപ്പം മേടിച്ചതാണ് കേട്ടോ. ജ്വല്ലറി മേക്കിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ ചാലയിൽ നിന്നാണ് കേട്ടോ മേടിക്കുന്നത്. കുറച്ച് അടൂരും പോയി മേടിക്കാറുണ്ട് മോത്തിന്ന് കേട്ടോ. അപ്പോൾ ചാലയിൽ ഞാൻ മേടിക്കുന്ന കടയുടെ പേര് അൽഹിബ എന്നാണ്. ഏകദേശം 2008 മുതൽ ഞാൻ അവിടെ നിന്നാണ് സാധനം മേടിച്ച് ഞാൻ ചെയ്തു തുടങ്ങിയത് കേട്ടോ. നല്ല പെർഫെക്റ്റുള്ള ബീഡ്സും നല്ല ക്വാളിറ്റി ഉള്ള ബീഡ്സും ഒക്കെയാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ബീഡ്സുകളാണ് നമുക്ക് അവിടെ നിന്നും മേടിക്കാനായിട്ട് സാധിക്കുന്നത്. എല്ലാ ടൈപ്പിലുള്ള ഗോൾഡ് ബീഡ്സും ഉണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ളത് ഇപ്പോൾ ലോക്കലായിട്ടാണ് നമുക്ക് ചെയ്ത് അത്ര വിലയ്ക്ക് കൊടുക്കണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലോക്കൽ ബീഡ് കിട്ടും, മൈക്രോ പ്ലേറ്റിംഗ് ഒക്കെ കിട്ടും. അതല്ല നമുക്ക് ഇച്ചിരി ഗ്യാരണ്ടീഡ് ആയിട്ട് തന്നെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പ്ലേറ്റഡ് ആയിട്ടുള്ള ബീഡ്സ് കിട്ടും കേട്ടോ. അപ്പം നമ്മളിതാ ഒരു സൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഏകദേശം ഒരു 60 മുത്താണ് ഞാൻ ഒരു സൈഡിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ബിന്ദി ബോളിൻ്റെ ഒരു വലിയ ബീഡ് ഇടുന്നുണ്ട്. അതായത് ആ വൈറ്റ് ബീഡിൻ്റെ തന്നെ അത്രയും വലിപ്പമുള്ളൊരു ബിന്ദി ബോളിൻ്റെ ഒരു ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഗോൾഡ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളുടെ ലോക്കറ്റ് ഇട്ട് കൊടുക്കുകയാണ്, നമ്മളുടെ കൃഷ്ണൻ്റെ ലോക്കറ്റ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് സൈഡിൽ അടുത്ത ഗോൾഡ് ബീഡ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വൈറ്റ് ബീഡ് വീണ്ടും കൊരുക്കാനായിട്ട് തുടങ്ങുകയാണ്. വീണ്ടും നമ്മൾ 60 ബീഡ് തന്നെയാണ് കൊരുക്കുന്നത്. അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇത് ബീഡുകളെല്ലാം കൊരുത്തതിന് ശേഷം രണ്ട് സൈഡിലെയും ബീഡുകൾ നമ്മൾ എണ്ണി നോക്കണം. അതൊരു വലിയ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. നമ്മൾ ഓർഡറായിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റുന്ന ഒരു എന്തെങ്കിലും ഒരു പിശക് ഉണ്ടെങ്കിൽ നമുക്കത് വലിയ പണിക്ക് ഇടയാകും. പിന്നെ നമുക്ക് ഓർഡർ പോലും കിട്ടത്തില്ല കേട്ടോ. നമുക്ക് ശ്രദ്ധയില്ല എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അപ്പം അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ബീഡ്സ് വർക്കിലുള്ളത്. അപ്പം നമ്മളിത് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. എന്നാലും നമ്മൾ ഒന്നും കൂടെ എണ്ണിയിട്ട് വേണം നമ്മൾ അതിൻ്റെ സൈഡിലുള്ള അടുത്ത ആ ഒരു കൊളുത്തിൻ്റെ സംഭവങ്ങൾ നമ്മൾ ഫിക്സ് ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇത് മൊത്തം പൊട്ടിച്ച് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ വൈറ്റ് പ്ലസ് വലിയ ലോക്കറ്റ്. അപ്പോൾ ഇങ്ങനെയുള്ള മാലകൾ ഓണ സമയത്തൊരു ട്രെൻഡി മാലയാണ്. നമുക്ക് നേരിയ സാരിയുടെ കൂടെയും നേരിയ ചുരിദാറിൻ്റെ കൂടെ എല്ലാം ധരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഓണം ഒക്കേഷന് പറ്റിയ മാലകളാണ് കേട്ടോ. അപ്പം ഇതുപോലത്തെ മാലകൾ അതുമാത്രമല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് കസ്റ്റമറിന് ഇത് നൽകുവാനും സാധിക്കും കേട്ടോ. നമ്മൾ രണ്ട് സൈഡിലായിട്ടും ചെയിനാണ് കേട്ടോ കട്ട് ചെയ്തിട്ടേക്കുന്നത്. എന്നിട്ട് നമ്മൾ എസ് കൊളുത്താണ് ഇതിനകത്തിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കഴുത്ത് പറ്റിപ്പോയി എന്ന് ചിന്തിക്കുന്നവർക്ക് നമുക്ക് 10 രൂപയുടെ ഒരു ഗോണ്ട വാങ്ങിച്ച് നമുക്ക് ഇതിനോട് അറ്റാച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടുന്നത് അപ്പോൾ അത്രയും നമുക്ക് ഇറക്കി നമുക്ക് ഇടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മാല. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ഇത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മളുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത്തരം മാലകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോകൾ കാണുന്നതിനായിട്ട് എൻ്റെ ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.